നമസ്കാരം. പല ദിവസവും ഞാൻ നമസ്കാരം പറയാറുണ്ട്. ഇന്ന് ഒരു സ്പെഷ്യൽ നമസ്കാരമാണ് പറയുന്നത്. കാരണം ധന്യമീ ജീവിതം എന്ന പരിപാടി ഇത് ആയിരാമത്തെ എപ്പിസോഡാണ്. ആയിരം എപ്പിസോഡിലേക്ക് എത്തും എന്ന് ഒരു വിചാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിചാരിക്കുന്ന ഒരു അഹങ്കാരമാണല്ലോ. പക്ഷേ ഒന്ന് രണ്ട് എന്ന് തുടങ്ങി അത് ഇന്ന് ആയിരം എപ്പിസോഡ് തികയാണ്. ഇത് തുടങ്ങിയിട്ട് ആദ്യകാലത്ത് ശ്രോതാക്കൾ വളരെ കുറവായിരുന്നു. ആയിരം എപ്പിസോഡ് പറഞ്ഞതിൻ്റെ അനുഭവങ്ങളാണ് ഇന്ന് പറയുന്നത്. ഈ അനുഭവങ്ങൾ കേൾക്കുന്നവർക്ക് ഗുണം കിട്ടാനായിട്ട് പറയുന്നതാണ് ഒരു വ്യക്തിയുടെ അനുഭവം. ഏതൊരു കാര്യവും കേൾക്കണമെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ, നെഗറ്റീവായ കാര്യങ്ങൾ, വളരെ അത്ഭുതമുണ്ടാക്കുന്നത്, പരദൂഷണം, ഇതൊക്കെയാണ് ആളുകൾക്ക് ഭൂരിപക്ഷവും ഇഷ്ടാവുക. അത്തരം തലക്കെട്ട് കേൾക്കുമ്പോഴേക്കേ നമ്മുടെ വിരല് ഓണാക്കി കഴിയും. ഇതൊന്നുമില്ലാതെ ഇത് തുടങ്ങാനുള്ള ഒരു കാരണം എൻ്റെ വിരലടയാളം എന്ന പേരിൽ എൻ്റെ ആത്മകഥ പുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് വായിച്ചിട്ട് ധാരാളം പേര് ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പം ഈ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഗുജറാത്തിൽ നിന്ന് ഒരാൾ വിളിച്ചോളൂ, മലയാളിയാണ്. അതിലൊരു അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജീവിതാനുഭവങ്ങൾ, ഹിമാലയത്തിലെ അനുഭവങ്ങൾ, വലിയ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ കാര്യം, ഇത് പലതും ഞാൻ ഇന്നേ വരെ ആരോടും പറഞ്ഞിട്ടില്ല എന്നതിലൊരു വരി ഉണ്ട്. അതൊരു സത്യവുമാണ്. ധാരാളം പേര് എന്നോട് പറഞ്ഞു, ഇത് ആർക്കെങ്കിലും ഒരു ശിഷ്യന് പറഞ്ഞു കൊടുക്കണ്ടേ? തന്ത്രയുടെ രഹസ്യം, മന്ത്രവാദം, വ്യത്യസ്ത ചികിത്സാ രീതി, ഇത് പ്രഭാഷണത്തിൽ പലപ്പോഴും പറയാറില്ല. ഒരു മുപ്പത് പ്രസംഗം കൂടി കഴിഞ്ഞാൽ പതിനായിരം പ്രസംഗം തികയാൻ പോവുകയാണ് ജീവിതത്തിൽ.
അമൃത ടി വിയിൽ പതിനാറ് കൊല്ലമാണ് സംസാരിച്ചത്. പല കാര്യവും രഹസ്യമാക്കി വെക്കുന്നതിൻ്റെ കാരണം വേറെ ആളോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ല. ഓരോരുത്തർ സദസ്സിൽ നിന്നൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിൻ്റെ മറുപടി നമുക്കൊരു അഞ്ച് മിനിറ്റിൽ ഒതുക്കണ്ടേ? പലതും അഞ്ച് മിനിറ്റ് കൊണ്ട് ഒതുക്കാൻ പറ്റുമോ? എത്ര ചുരുക്കിയാലും അഞ്ച് മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഒന്നും അറിയാത്തൊരു കുട്ടി ടെലിവിഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു എന്ന് കരുതുക. ആ ടെലിവിഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന വ്യക്തി എത്രയോ കൊല്ലം കൊണ്ട് സയൻസും ബാക്കിയും ഇലക്ട്രിസിറ്റിയും പറ്റി പഠിച്ചതിന് ശേഷമാണിത് പറയണത്. ഒന്നും അറിയാത്തൊരു കുട്ടികളൊന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. ആ സോപ്പ് പെട്ടി പോലുള്ള റിമോട്ട് കൺട്രോൾ കൊടുത്തിട്ട് ഇവിടെ അമർത്തുക എന്നല്ലാതെ പറയാൻ പറ്റുമോ? വൈദ്യുതി കേട്ടിട്ടുണ്ടാവില്ല, ഇലക്ട്രിസിറ്റി കേട്ടിട്ടുണ്ടാവില്ല, ടി വിയുടെ പല ചാനലുകൾ കേട്ടിട്ടുണ്ടാവില്ല. ഇത് ഇത് അമർത്തുക എന്നല്ലാതെ പറയാൻ കഴിയില്ല. അപ്പൊ ഇത് പരമാവധി പറഞ്ഞു വെക്കുന്നത് നല്ലതാണെന്ന് ചില പ്രഭാഷകര്, എൻ്റെ വളരെ സുഹൃത്തുക്കള് മരിച്ചു കിടക്കുമ്പോൾ ഇപ്പുറത്തെ ചികിത്സിച്ച ഡോക്ടർ പറയാണ്, ഇപ്പൊ ഒന്ന് കണ്ണ് തുറന്ന് കിട്ടിയാൽ നന്നായിരുന്നു, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാമായിരുന്നു. അത്തരം ആളുകൾ ഇവിടെ ഒന്നും പറഞ്ഞു വെക്കാതെയാണ് പോയത്. മുൻ തലമുറയിലെ വ്യക്തികളുടെ റെക്കോർഡ് ചെയ്ത പ്രസംഗമാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആദ്യം തൊട്ട് പറയാനുള്ള കാര്യങ്ങൾ ധന്യമീ ജീവിതത്തിൽ പറയണമെന്ന് എന്നോട് നിർബന്ധിച്ച വ്യക്തിയാണ്, പ്രഭാഷകനാണ് പട്ടാമ്പി ഗോപകുമാർ. അദ്ദേഹം ആധ്യാത്മിക പ്രഭാഷകനാണ്. ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ യുവതലമുറയ്ക്ക് ഏറ്റവും നല്ല മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ് പട്ടാമ്പി ഗോപകുമാർ. അദ്ദേഹം ശുഷ്കാന്തിയോട് കൂടിയിട്ടെടുത്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ചാനലുകൾ ഇത്രയും എപ്പിസോഡ് പറഞ്ഞത്. ആദ്യകാലത്ത് സായി പ്രീതി എന്നൊരു പെൺകുട്ടി സഹായിച്ചിരുന്നു, ജയന്തി രാമചന്ദ്രൻ, അങ്ങനെയൊക്കെ പലരൊക്കെ സഹായിച്ചിട്ടുണ്ട്. ക്രമേണ കുറേ എപ്പിസോഡ് എത്തിയപ്പോൾ പ്രശസ്തനായ സീരിയൽ നടൻ ഇല്ലിക്കെട്ട് നമ്പൂതിരിയാണ് ക്യാമറ പ്രവർത്തിക്കുന്നത്. ഇല്ലിക്കെട്ട് നമ്പൂതിരിയുടെ നിർദ്ദേശം കിട്ടിയിട്ട് ഞാൻ പറയുമ്പോൾ അതിൻ്റെ ഗുണമുണ്ട്. കാരണം സംസാരിക്കുന്ന ആൾക്ക് സംസാരിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധ. ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ പല വീക്ക്നെസ്സും ഉണ്ട്. ഒരു മൊബൈൽ ഫോൺ വരെ കൃത്യമായിട്ട് ശരിക്കും പ്രവർത്തിപ്പിക്കാൻ എനിക്കറിയില്ല. റിസീവ്ഡ് കാൾ എടുക്കും എന്നല്ലാതെ അതിലൊരു അപകർഷതാബോധം ഇല്ലതാണ്. അതിൻ്റെ കാരണം രചന, വായന, പ്രസംഗം, തീർത്ഥയാത്ര, ഇത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. കുറച്ചു കാലം പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥനായി ഞാൻ ആ ജോലി റിസൈൻ ചെയ്തു. അത് പോകരുത് എന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. പക്ഷേ പോകുന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ എഴുപത്തഞ്ചോളം പുസ്തകങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ഈ പുസ്തകങ്ങൾ, ഇത്രയേറെ പ്രഭാഷണങ്ങൾ ഒന്നും നടക്കുമായിരുന്നില്ല. മുഴുവൻ ശ്രദ്ധയും രാവിലെ എണീറ്റാൽ ആ ശ്രദ്ധ മുഴുവൻ ചില പ്രത്യേക കാര്യങ്ങൾക്ക് ആകാൻ കാരണം ഉണ്ട്. സത്സംഗം, തീർത്ഥയാത്ര, സൽഗ്രന്ഥപാരായണം ഇതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ഇല്ല എന്ന് കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു ആചാര്യൻ, വിദേശത്തെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി പറഞ്ഞത് ഒരു പതിനഞ്ച് വയസ്സിൽ എന്നെ സ്വാധീനിച്ചു. പിന്നീട് കുറെ കാലത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഈ സത്സംഗം മാത്രം, ഗ്രന്ഥപാരായണം, ഏത് കീറക്കടലാസും വായിക്കും. അത് ചെറിയ കുട്ടി എഴുതിയത് വരെ വായിക്കും. അനവധി പേര് എനിക്ക് പുസ്തകം അയച്ചു തരും. ഗുണം എന്താ വെച്ചാൽ മുഴുവൻ അക്ഷരം പ്രതി ഞാൻ വായിക്കും. ഈ വായനയിലേക്ക് മാത്രം ശ്രദ്ധ വരുന്നതുകൊണ്ട് ബാക്കി നിസ്സാരമായ പല കാര്യങ്ങളും അറിയാതെ പോകും. ഇന്റർനെറ്റ് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് അറിയില്ല. ടി വി തന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മങ്ങിയാൽ അടുക്കളയിൽ നിന്ന് ഭാര്യയെ വിളിച്ച് ഓടി വരും. എന്നിട്ട് ആണ് ടി വി പ്രവർത്തിക്കുന്നത്.
ഇത്രയും ആമുഖമായി പറഞ്ഞു. വളരെ വ്യത്യസ്തമായ കാര്യം, സീരിയസ് ആയ കാര്യങ്ങൾ കേൾക്കുന്നു എന്ന് കരുതിയാണ്. കുറെ കൂടി ഗൗരവമുള്ള കാര്യങ്ങൾ ഞാൻ ഇനി പറഞ്ഞുകൊള്ളാമെന്ന് വിനയപൂർവ്വം അറിയിക്കട്ടെ. ആദ്യം സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു. കുറഞ്ഞു കുറഞ്ഞ് എങ്ങനെയോ ആയിരത്തിലെത്തി. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറിൽ എത്തി എന്നാണ്. ഒരു പതിനായിരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ഒരു ഉന്മേഷവും ആഹ്ലാദവും കിട്ടുമെന്ന് തോന്നുകയാണ്. ഇത്രയും എപ്പിസോഡ് പറഞ്ഞതിൻ്റെ, ഇത് വ്യക്തിപരമായ കാര്യം ഞാൻ ഇത്രയും പറഞ്ഞു. ഇതിൻ്റെ ആകപ്പാടെ ആയിരം എപ്പിസോഡിൻ്റെ സംഗ്രഹം ഒന്ന് ചുരുക്കി പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതം ഉണ്ടാക്കുന്നത് നാം തന്നെ ആണ്. നാം സങ്കല്പിക്കുന്നതാണ് ഈ ഭൂമുഖത്ത് നടക്കുന്നത്. ഈ ലോകം നമ്മുടെ സൃഷ്ടിയാണ്. ഞാൻ ഉണ്ടാക്കിയ ഒരു ശില്പമാണ് ഈ ലോകം. ഞാൻ ഉണ്ടാക്കിയ ശില്പത്തെ ഞാൻ വിമർശിക്കുന്നത് ശരിയാണ്. മാത്രമല്ല, വേദം, ഉപനിഷത്ത്, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ഭഗവത്ഗീതയ്ക്ക് എത്രയോ വ്യാഖ്യാനമുണ്ട്. ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ അവിടെ സംസാരിക്കാൻ പോയപ്പോൾ ഗുരുവായൂരത്തെ സ്വാമി ഒരു പുതിയ ഗ്രന്ഥം സമ്മാനിച്ചു. ആയിരം പേജുണ്ട്. അത് ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. വേറെ രസം, പണ്ടെന്നോ വായിച്ചിട്ടുണ്ട്. വായിച്ചു തന്നെ നമുക്ക് ഒരു പുതിയ ഗ്രന്ഥം കിട്ടുമ്പോൾ ഒന്നുകൂടി വായിക്കാം. നാം ഉണ്ടാക്കിയ ലോകത്ത് നമ്മുടെ സങ്കല്പങ്ങൾ മുഴുവൻ പ്രാവർത്തികം ആകും. ഭഗവത്ഗീതയെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രോഗിയായിട്ടിരിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആൾക്ക് രോഗം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. എനിക്ക് ആനന്ദത്തോടു കൂടി ജീവിക്കണം ആണോ ആഗ്രഹം? നടക്കും. മറ്റുള്ളവരെ സ്നേഹിക്കുക. എന്തിനാണ് ഈ നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുന്നത്? എൻ്റെ അവയവങ്ങൾക്കൊരു രോഗവും വരില്ല, ആലോചിച്ചൂടെ? എൻ്റെ മക്കൾ നല്ല കാര്യമേ ചെയ്യുള്ളൂ എന്ന് ആലോചിച്ചൂടെ? എന്തിനാണ് മനുഷ്യൻ വിഷാദ രോഗത്തിലേക്ക് പോകുന്നത്? വിഷാദ രോഗം ഇഷ്ടമുണ്ടായിട്ടല്ലേ? പുരാണ കഥകൾ മുഴുവൻ വായിച്ച, വേദവ്യാസന്റെ കൃതികൾ എല്ലാം തന്നെ ഒരുവിധം ഓടിച്ച് വായിച്ചിട്ടുണ്ട്. മുഴുവൻ വായിച്ചു എന്നുള്ള അഹങ്കാരം പറയുന്നതല്ല. ഓരോ കഥാപാത്രത്തിനും ആവശ്യമുള്ളത് കിട്ടും. ഇതാണ് പറയുന്നതിൻ്റെ ചുരുക്കം. നാളെ മുതൽക്ക് ഞാൻ തുടർന്നോളാം. പ്രോത്സാഹിപ്പിച്ച എൻ്റെ എല്ലാ മിത്രങ്ങൾക്കും നന്ദി പറയുന്നു. നമസ്കാരം.